കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് VM super value, Chelakkara.
Pazhayannur കുന്നത്തറ മാരിയമ്മൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. ചടങ്ങുകൾക്ക് ചുമരൻ കണ്ടത്ത് കൃഷ്ണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. രാവിലെ 5 മണിക്ക് നട തുറക്കൽ, തുടർന്ന് അഭിഷേകം, മലർനിവേദ്യം, ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം, വെള്ളരിപ്പൂജ തുടങ്ങിയവ നടന്നു. ഉച്ചയ്ക്ക് 11:30-ന് അതിഗംഭീരമായ പ്രസാദ ഊട്ടുമുണ്ടായിരുന്നു. നിരവധി ഭക്തജനങ്ങളാണ് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി പഴയന്നൂർ കുന്നത്തറ മാരിയമ്മൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ.
Right vision news, Pazhayannur.